ഹാർമണിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷ- പ്രേക്ഷകർക്ക് എന്റെ സ്നേഹവന്ദനം. ഇന്ന് ഒരു മഹനീയ വ്യക്തിത്വത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ആയിരിക്കുക. ഹാർമണിയുടെ ഉപകാരിയും നീണ്ട കാലത്തെ എൻ്റെ പ്രൊഫഷണൽ രംഗത്തുള്ള ഒരു സഹായിയും കൂടിയായിട്ടുള്ള പ്രസിദ്ധ മനഃശാസ്ത്ര രോഗവിദഗ്ധൻ Doctor ഫ്രാൻസിസിനെയും ആനി ചേച്ചി, Doctor ഫ്രാൻസിസിന്റെ പ്രിയതമയായ ആനി ചേച്ചിയെയും പരിചയപ്പെടുത്തുകയും വാർദ്ധക്യത്തെ എങ്ങനെ സുന്ദരമാക്കാം നമുക്ക് ഏറെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ Doctor ഫ്രാൻസിസിനെ നമുക്ക് സ്വീകരിക്കാം. ഡോക്ടറിന്റെ അനുഭവങ്ങളെ നമുക്കൊന്ന് കേൾക്കാം. ഇന്നലെ ഞങ്ങളുടെ Doctor ഫ്രാൻസിസിന്റെ നവതി ആഘോഷമായിരുന്നു. തൊണ്ണൂറ് വയസ്സ് കണ്ട നാൽപ്പത് വയസ്സിന്റെ ചുറുചുറുക്കും ഭാവവുമാണ് സാറിന് ഇപ്പോഴും. ആ കൗതുകവും ഒരു കുസൃതി ചിരിയും ഒക്കെയാണ് സാറിന്റെ കൈമുതല്. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ഞാനൊരു സൈക്കോളജിസ്റ്റായിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒരുപാട് കേസുകൾ കാണാനും കേൾക്കാനും വലിയ അത്ഭുതകരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് ഇട വന്നിട്ടുണ്ട്. അപ്പോ ഈ തൊണ്ണൂറ് വയസ്സിലും ഇത്ര ലഘുത്വം ഭാവിക്കാനും അല്ലെങ്കിൽ ഇത്ര എനർജറ്റിക് ആയിട്ടിരിക്കാനും അതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് നമുക്കൊന്നും അറിയണ്ടേ? അത് നമ്മുടെ പ്രേക്ഷകർക്കും ഒരുപാട് ഉപകാരം ചെയ്യും. അപ്പൊ നമുക്ക് Doctor ഫ്രാൻസിസിലേക്ക് പോവാം. അപ്പൊ ഡോക്ടറെ, നമുക്ക് എങ്ങനെയാണ് ഡോക്ടറിന്റെ പ്രൊഫഷണൽ ലൈഫ്? എത്ര കൊല്ലത്തെ പ്രൊഫഷണൽ ലൈഫായി ഇപ്പൊ?
എനിക്ക് ടോട്ടലായിട്ട് സിക്സ്റ്റി ടു ഇയേഴ്സ് ഉണ്ട് professional medical medical practice.
സിക്സ്റ്റി ടു ഇയേഴ്സിന്റെ professional Medical practice.
അതിൽ ആദ്യ കാലങ്ങളിൽ ജനറൽ പ്രാക്ടീസ് ഒരു ഫോർട്ടീൻ ഇയേഴ്സ്.
ആഹാ, അപ്പൊ പതിനാല് വർഷം ജനറൽ പ്രാക്ടീസ് ആയി
അത് കഴിഞ്ഞ് അതെ അത് കഴിഞ്ഞാണ് സൈക്കാട്രി എടുത്തത്.
അടുത്തത്. അപ്പൊ കല്യാണോ?
കല്യാണം സിക്സ്റ്റി വണ്ണിലായിരുന്നു.
ആ, എന്ന് വെച്ചാൽ പ്രൊഫഷൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലം കഴിഞ്ഞപ്പോഴാ?
പ്രൊഫഷൻ ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അസിസ്റ്റന്റ് സർജനായിട്ട് ജോലി നോക്കാൻ തുടങ്ങി.
അപ്പൊ തന്നെ കല്യാണം കഴിച്ചു.
ആ അസിസ്റ്റന്റ് ജോലി ജോലി കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇന്റേൺഷിപ്പിൽ കല്യാണം കഴിച്ചു.
അതായത് എം ബി ബി എസ് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞു. ആ, മിടുക്കൻ. അപ്പൊ ഇന്റേൺഷിപ്പില് എങ്ങനെ ഈ മിടുക്കിയെ കണ്ടെത്തി?
അപ്പൊ അന്നൊക്കെ പ്രേമവിവാഹം ഇല്ല,
പ്രേമവിവാഹമില്ല, അറേഞ്ച്ഡ് ആണ്.
വേറെ അറേഞ്ച്ഡ് മാരേജ് ആണ്.
ആ,
എനിക്കന്ന് പതിനേഴ് വയസ്സേ ഉള്ളൂ,
അശ്ശടാ. സാറിനോ?
Twenty seven.
Twenty seven, പത്ത് വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്.
അതെ.
ഓ ഗുഡ്.
അന്ന് ഞാൻ സെന്റ് മേരീസ് കോളേജിൽ പഠിക്കുന്നു. ആ, അതുവരെയുള്ള സ്കൂളൊക്കെ ബാംഗ്ലൂരായിരുന്നു. ഫാദർ ആർമിയിലാണ്. പൊതുവെ ഒരു ആർമി ഫാമിലിയാണ്. ബ്രദർ അതാണ് Doctor, ആർമി Doctor. മറ്റേ ബ്രദറും ആർമി, അങ്കിൾസ് ആർമി. പൊതുവെ ആർമി പട്ടാള ചിട്ടയിലാണ് വളർന്നത്.
ഒരു പട്ടാള ചിട്ടയിലാണ്.
പിന്നെ സ്കൂളിങ് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഞാൻ ആ മലയാളം ആദ്യമായിട്ട് എഴുതാനും വായിക്കാനും പഠിച്ചു. എസ് എസ് എൽ സിക്ക് എനിക്കായിരുന്നു ഹയസ്റ്റ് മാർക്ക്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആ സന്തോഷമുള്ള കാര്യമാണ്. ആ അങ്ങനെയാണ് പിന്നെ ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്.
പിന്നെ സെന്റ് മേരീസ് കോളേജിൽ പറഞ്ഞു.
ആ
അപ്പോൾ ഒരു ദിവസം വീട്ടിൽ നിന്ന് അങ്ങനെ വിളിച്ചു. അപ്പോൾ ഒന്നും നമ്മൾ കല്യാണത്തെ പറ്റി ചിന്തിക്കണില്ല, അടിച്ചു പൊളിച്ച് നടക്കണ കാലമല്ല.
ആ ആ
പക്ഷെ ഇവിടുന്ന് ഒരു ഫോണിനാണ് വന്നത്, നാളെ ഒരു വ- വണ്ടി വരും, അങ്ങോട്ട് കയറി പോരേന്ന് പറഞ്ഞു.
ആ ആ
വന്നു. അപ്പൊ ഇവിടെ എല്ലാ ഒരുക്കങ്ങളും ഉണ്ട് വീട്ടില്.
ആ
ആ, അമ്മയ്ക്കും ഫാദറിനൊക്കെ അപ്പോഴേക്ക് വയസ്സായി.
ആ
അപ്പോൾ ആദ്യം ഒരു ഒരു ഐഡിയ തന്നു, ആ, കെട്ടിക്കണം എന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പൊ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട്, എനിക്ക് ആയിട്ടില്ല, കളിച്ചോണ്ട് നടക്കുക, കോളേജിലൊക്കെ ഡ്രാമയും ഡാൻസും ഒക്കെ ആയിട്ടൊക്കെ നടക്കുന്ന ഒരു കാലം.
ആ നെവർ എക്സ്പെക്റ്റഡ്. ആ
അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ സംതിങ് സ്പെഷ്യൽ അല്ല.
ആ
പക്ഷെ അവര് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഓൾഡ് ഏജ് ഒക്കെ ആയി, മറ്റേ ബ്രദേഴ്സും ഒക്കെ ചേച്ചീനെയൊക്കെ കെട്ടിച്ചു.
ഉം.
അവരും ഞാനായിട്ട് ഭയങ്കര ഏജ് ഡിഫറൻസ് ഉണ്ട്.
ആദ്യമായിട്ട് കാണുന്നതാണ് ഒരാളെ, വേറെ ആരും കണ്ടില്ല.
ആദ്യമായിട്ട് കാണണം, വേറെ ആരും കണ്ടില്ല, കാണാൻ ചാൻസ് കിട്ടിയില്ല.
ഓ, എന്ത് ഭാഗ്യവാനാണ് ഇത്ര നല്ല മിടുക്കി പെണ്ണിനെ.
അത് തന്നെ ക്ലിക്ക് ചെയ്തു.
അത് തന്നെ
അതല്ലേ പറഞ്ഞ, എൻ്റെ ട്രഷറാണത്.
ട്രഷറാണ്.
ആ, നിധി നിധി.
ഓക്കെ, നിധി.
അല്ല,
എന്നിട്ട് പതിനാല് കൊല്ലം കഴിഞ്ഞപ്പോ എങ്ങനെയാണ് ഈ സൈക്യാട്രിയിലേക്ക് വന്നത്?
സൈക്യാട്രിയിലേക്ക് വന്നത് എനിക്ക് സൈക്കോളജി ഒരു ഇൻട്രസ്റ്റഡ് സബ്ജക്റ്റാണ്.
ഇൻട്രസ്റ്റ്.
എനിക്ക് നേരത്തെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ആ
വേറെ ഒന്നും ഒരു സ്പെഷ്യാലിറ്റിയിലും പോകാൻ, അല്ലെങ്കിൽ പിന്നെ ഫിസിഷ്യനായിട്ട് മെഡിസിന് പോകാനായിരുന്നു.
ആ
പിന്നെ പത്ത് പന്ത്രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതർവൈസ് കംഫർട്ടബിൾ ആയതുകൊണ്ട് പിന്നെ ഞാൻ ഒരു പി ജി എടുക്കണമെന്ന് തന്നെ വലിയ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല അന്നത്തെ കാലത്ത്.
ആ ആ ആ
അത് പോപ്പുലർ ആയിട്ടുള്ള ഒരു ജനറൽ പ്രാക്ടീഷണർ ആയിരുന്നു. പക്ഷെ അന്ന് മറ്റേ ഇതിന് സൈക്കാട്രിക്ക് പോയ പോകുന്നത് ഒരു ആക്സിഡൻ്റ് ആണ്.
ആ അതെങ്ങനെ?
എൻ്റെ എൻ്റെ ഞാൻ അയ്യമ്പള്ളിയിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ കൊളീഗ് Doctor ജയലക്ഷ്മിക്ക് വന്ന ഒരു ആപ്ലിക്കേഷൻ, അതിനകത്ത് സൈക്യാട്രിക്ക് കൂടി ഈ കൊല്ലം അപ്ലൈ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്, അപ്പോൾ ആ ആപ്ലിക്കേഷൻ അവർക്ക് വേണ്ടാത്തതുകൊണ്ട് ആനിയുടെ അടുത്ത്, ആ അത് തൊട്ട് തൊട്ടടുത്ത വീടാണ്, ആനിയുടെ അടുത്ത് കൊടുത്തു.
എന്താണ് ആക്സിഡന്റ്? ചാൻസ് ഉണ്ട്. ആ കൊണ്ടുകൊടുത്തു. ആ
അങ്ങനെ ആനി ഇൻസിസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അതിനകത്ത് പോയത്.
അല്ല, ആനി എങ്ങനെയാണ് അത് ഇൻസിസ്റ്റ് ചെയ്തത് പി ജിക്ക് പോണം? പതിനാല് കൊല്ലമൊക്കെ കംഫർട്ടബിൾ ആയിട്ട് എം ബി ബി എസും കഴിഞ്ഞ് വർക്ക് ചെയ്യുന്ന ഒരാള്
അല്ല, അപ്പൊ
അഞ്ച് പിള്ളേരുമായി
ഇങ്ങനെ ഒരു മോട്ടിവേഷൻ.
എല്ലാ എല്ലാ എല്ലാ
അഞ്ച് പിള്ളേരുമായി
അഞ്ചു പിള്ളേരുമായി.
അത് എൻ്റെ നാല് പിള്ളേരായി. ആ അഞ്ച് അഞ്ച് തോട്ടക്കാടാണ്.
ആ നാല് ആ ആ, നാല് പിള്ളേർ.
അപ്പോൾ ആ നാല് പിള്ളേരും ഒക്കെ ആയതുകൊണ്ട് കംഫർട്ടബിളി സെറ്റിൽഡ് എല്ലാ തരത്തിലും.
സെറ്റിൽഡ് ആണ്. ഇതിപ്പോ എന്തിനാ ഒരു പി ജി?
അപ്പോൾ ഒരു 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 ഡിസ്റ്റർബൻസ് ഒന്നും ഉദ്ദേശിച്ചിരുന്നില്ല. ബട്ട് she insisted. കാരണം എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും പി ജി ഉണ്ട്, എനിക്കൊഴിച്ച് എൻ്റെ കൊളീഗ്സിനെല്ലാം പി ജി
ഫ്യൂച്ചർ
പി ജി
ഉണ്ട്. അപ്പൊ അത് നമുക്ക് ഒരു മോശമല്ലേ എന്നുള്ള ഒരു തോന്നൽ ആനി ചേച്ചി പറഞ്ഞു.
ആ എന്ന് ആൻചേച്ചി പറഞ്ഞു.
She insisted.
ആ
ആ അപ്പൊ എന്നാ പിന്നെ കിടക്കട്ടെ എന്ന് വെച്ച് ഞാൻ അപ്ലൈ അപ്ലൈ ചെയ്തു.
കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
I got selected and ഞാൻ I joined as the first batch
Medical College.
Psychiatry in Trivandrum Medical College.
അതുകൊണ്ടാണ് ഇന്ന് ലോക ഒരുപാട് ഉപകാരം ഈ മേഖലയില്. ഒരുപാട് സൈക്യാട്രിസ്റ്റ് ഒന്നും നമ്മുടെ ഈ നാട്ടിലില്ല, ഇപ്പോഴും ഇല്ല, അന്നും ഒട്ടുമില്ല. പക്ഷെ മനോരോഗം എന്താണെന്ന് പോലും ആളുകൾക്ക് അറിയില്ല. അന്ന് കാലത്ത്, അതായത് ഇപ്പൊ സെവന്റീസിലാണല്ലോ, അന്ന് കാലത്ത് തീർച്ചയായിട്ടും മനോരോഗത്തെ കുറിച്ച് ഒരു ധാരണയൊന്നും കാര്യമായിട്ട് ആളുകൾക്കില്ല. കുടുംബ പ്രശ്നങ്ങൾ മൂർധന്യത്തിലേക്ക് എത്തുന്നതിന്റെ ഒരു പ്രധാന കാരണം മനോരോഗങ്ങളാണെന്നുള്ളത് ആളുകൾക്ക് അറിയാൻ പാടില്ലാത്ത കാലത്ത് സൈക്യാട്രി സ്പെഷ്യലൈസ് ചെയ്യുകയും അതിലൂടെ ഒരുപാട് കുടുംബങ്ങളെയും വ്യക്തികളെയും സഹായിക്കാനും രക്ഷിക്കാനും ഡോക്ടറിന് സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ സാക്ഷിയാണ്. ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ ഒരു കേസ് ഞാൻ സാറിന് വീട്ടിൽ വല്ലാത്ത സംശയവും അരിശവും ദേഷ്യപ്പെട്ട അത് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്നൊന്നും മനസ്സിലാവാത്ത കാലത്ത് എറിയലും ഉടയ്ക്കലും ചവിട്ടലും കൊല്ലലും മദ്യപാനവും ഇത്തരത്തിലൊക്കെ വൈകൃതമായിട്ടുള്ള ചില വ്യക്തികളുടെ കുടുംബജീവിതത്തെ ഡോക്ടറിന്റെ അടുത്തേക്ക് വിടാൻ ഞാൻ മനസ്സ് വെച്ചപ്പോ കണ്ടാൽ നമുക്ക് മനോരോഗം തോന്നില്ല. പക്ഷെ മദ്യം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ സൈക്ക ഒരു സൈ ആൽക്കഹോളിക് സൈക്കോസിസ് എന്ന് പറയും.
സൈക്കോസിസ്
ബാക്കി Doctor പറയും അതിനെക്കുറിച്ച്. ആ കുടുംബത്തില് ഡോക്ടറിന്റെ മരുന്ന് അറിഞ്ഞവൻ മരുന്ന് കഴിക്കില്ല. അപ്പൊ Doctor ആ രോഗിയെ കണ്ടു, മരുന്ന് കഴിക്കില്ല എന്ന് ഉറപ്പായി, ആദ്യം മരുന്ന് കൊടുത്തു, കഴിച്ചില്ല. അപ്പൊ അതിനുള്ള പ്രതിവിധിയും ഡോക്ടറിന്റെ കയ്യിലുണ്ട്. എല്ലാ മെഡിസിനും അങ്ങനെയാണല്ലോ. ആ കുടുംബം മുഴുവനും ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നത് എന്റെ അനുഭവമാണ്. ഡോക്ടറിനെ എങ്ങനെ പ്രൊഫഷണൽ മേഖലയില് ഡോക്ടറിനെ ഏറ്റവും അധികം ഹൃദയത്തിൽ സ്പർശിച്ച ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഒന്ന് പറയാമോ?
അല്ല, ഒരു ഫാമിലി ഒന്നിച്ച് സൈക്കോട്ടിക് ആവുന്നതിൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം.
ആ
അത് വൈപ്പിൻ ഭാഗത്തുനിന്നുള്ള ഒരു അപ്പർ സ്ട്രാറ്റയിലുള്ള മിഡിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരു ഫാദറിനെയാണ് ചികിത്സിക്കാൻ കൊണ്ടുവരുന്നത്. അല്ല, ഫാദറെ ചികിത്സിക്കാൻ വരുന്നതിന് മുമ്പ് ഫാദർ മകനെ കൊണ്ടുവരികയാണ്.
ഉവ്വ.
അവർക്ക് ഫാദറിനും മദറിനും കൂടി ഒരു മകനും ഒരു മകളുമാണുള്ളത്. മകൻ ബി എസ് സിക്ക് പഠിക്കുന്ന, എവിടെ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവൻ കഞ്ചാവിന് അടിമയായിട്ടാണ്, അതിനു വേണ്ടിയാണ് കൊണ്ടുവരുന്നത്.
അടിമ. ഉവ്വ.
അപ്പോൾ അതിന് അവനെ പേഴ്സണലായിട്ട് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അവൻ പറയുന്നത്, എനിക്ക് വീട്ടിൽ സ്വൈര്യക്കേടായതുകൊണ്ട് മാത്രം ഞാൻ ഈ കഞ്ചാവ് വലിക്കാൻ പോയത്. പത്താ പള്ളത്താങ്കുളങ്ങര അമ്പലത്തിൽ വേളിയിൽ പോയി കിടക്കും, എന്നിട്ട് കഞ്ചാവ് വലിച്ചു. അങ്ങനെയാണ് ഒരു അഡിക്ഷനായത്. അപ്പോൾ എന്താണ് വീട്ടിൽ സ്വൈര്യക്കേട്? അപ്പൻ അച്ഛന് അമ്മയെ സംശയം. റിട്ടയർ ചെയ്ത ടീച്ചേഴ്സാണ് രണ്ടുപേരും.
ഉം.
അച്ഛനും അമ്മയെ സംശയം, എപ്പോഴും സംശയവും അസോൾട്ടിങ്ങും തെറി പറച്ചിലും, അല്ലോ ടോട്ടലി ടോട്ടലി ഒരു ബ്രോക്കൺ ഫാമിലിയായി. അപ്പോൾ അത് രക്ഷപ്പെടാൻ വേണ്ടി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവൻ വീട്ടിൽ നിന്ന് പോകും. അത് അതൊന്ന് അവനെയാണ് ട്രീറ്റ് ചെയ്യാൻ കൊണ്ടുവന്നത്. രണ്ടാമത്തത് മകളാണ്. മകള് സ്കൂളിൽ പഠിക്കുന്ന കാലത്തായിരുന്നു. മകളും ഇത് തന്നെ അനുഭവം. അപ്പോൾ അപ്പോൾ മകൾക്ക് ഇതിനോട് ഒരു വെഞ്ചിയൻസ് ആയിരുന്നു, അച്ഛനോട് തന്നെ ഒരു വെഞ്ചിയൻസ്. നേരെ നോക്കി ഒരു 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 ടീച്ചർ.
അച്ഛനോട് തന്നെ ഒരു വെറുപ്പായിരുന്നു.
ഒരു ഓട്ടോക്രസിയും ഒക്കെ ഉണ്ടായിരുന്നു, അതോറിറ്റേറ്റീവ് ആയിരുന്നുകൊണ്ട് അവർ നേരിട്ടൊന്നും പറയില്ല. അപ്പോൾ ഇവള് ആ വെഞ്ചൻസ് തീർക്കാനായിട്ട് അവൾക്ക് ചേരാത്ത ഒരു ഒരു ബാങ്ക് പിയൂണിന് ഒരു ബോയ് ബോയ് ആയിട്ടുള്ള ഒരു ഒരു ബന്ധം, അവിഹിത ബന്ധം തുടർന്നു. അവിഹിത ബന്ധം തുടർന്നു. തന്നെയുമല്ല, അവള് she became pregnant. അപ്പോഴാണ് അച്ഛൻ്റെ കണ്ണ് തുറന്നത്. അച്ഛൻ്റെ കണ്ണ് തുറക്കാൻ കാരണം അതാണ്. അങ്ങനെയാണ് പിന്നെ അച്ഛനെ ട്രീറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് ആ കുട്ടിയുടെ അത് ലൈഫ് അങ്ങനെ അങ്ങോട്ട് പോയി. ഈ മകൻ രക്ഷപ്പെട്ടു. ഈ കഞ്ചാവിൽ നിന്ന് രക്ഷപ്പെടുന്നത് അച്ഛനെ ചികിത്സിച്ചതിന് ശേഷം. ആ അച്ഛനെ ചികിത്സിച്ചപ്പോൾ അച്ഛനും അമ്മയും ബിക്കെയിം ഓക്കെ.
ഓക്കെ. ആ ആ മാരിറ്റൽ കോൺഫ്ലിക്റ്റ് അവിടെ തീർന്നു.
ഓക്കെ ആയ കോൺഫ്ലിക്റ്റ് തീർന്നു തീർന്നു.
ആ സംശയരോഗം മാറി.
അത് ഒരു അഞ്ചാറ് മാസം എടുത്തു. അത് കഴിഞ്ഞ് മകൻ ഓക്കെ ആയി.
ഓക്കെ.
മകൻ കോളേജിൽ അവന് ജോലിയൊക്കെ ആയി. They were happy. പക്ഷേ മറ്റേ മകളെ മകളെ നഷ്ടപ്പെട്ടു.
മോള് നഷ്ടപ്പെട്ടു.
അവർക്ക് പറ്റാത്ത ഒരു ബന്ധുതയായിരുന്നു.
അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, റൈറ്റ് ടൈമില് നമ്മുടെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും. ഒരപ്പന്റെ തഴക്ക ദോഷം കൊണ്ട് ഒരു കുടുംബം മുഴുവനും ഫുൾ സ്റ്റോപ്പ് ആയ കഥയാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. ഡോക്ടറിന്റെ ഇന്റർവെൻഷൻ എന്താ? ഡോക്ടറിന്റെ അടുത്ത് എത്തിയാലല്ലേ, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗിന് എത്തിയാലല്ലേ നമുക്ക് ഈ കാര്യ- കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ആ ഒരൊറ്റ ഇന്റർവെൻഷൻ ആദ്യം വന്നപ്പോ അയാൾ മനസ്സായില്ല. മകൻ നഷ്ടപ്പെട്ടപ്പോ ഇയാൾ കുറച്ചും കൂടി മനസ്സായില്ല. മനസ്സായ പോലെ വന്നെങ്കിലും മനസ്സായില്ല. അത് കഴിഞ്ഞ് മകള് നഷ്ടപ്പെട്ടപ്പോഴാണ് ആ മനുഷ്യന്റെ കണ്ണ് തുറന്നത്.
കറക്റ്റ്, അതാണ് I opener.
അയ്യോ പടം. അത് കഴിഞ്ഞാണ് അയാളെ നമുക്ക് പിടിക്കാൻ കിട്ടിയത്, ഡോക്ടറിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റിയത്. പക്ഷെ ആ ഒരു കാര്യത്തിലൂടെ ആ പ്രോപ്പർ ട്രീറ്റ്മെന്റ് ചെന്നപ്പോ അവിടെ മാരിറ്റൽ കോൺഫ്ലിക്റ്റ് നിന്നു. മാരിറ്റൽ കോൺഫ്ലിക്റ്റ് നിന്നതോടുകൂടി മകന്റെ കഞ്ചാവ് അഡിക്ഷൻ മാറുന്നു, അവനൊരു ആ, ജോലിക്കാരനാകുന്നു. പക്ഷെ ഇതിനിടയിൽ മകൾ നഷ്ടപ്പെട്ടു. അപ്പൊ ഇത് നമുക്കൊരു പാഠമാണ്. അത് നമുക്ക് പിന്നീട് അതിലേക്ക് വരാം. ഇനി ഞാൻ ചോദിക്കട്ടെ, Doctor ഇന്നലെ ഇപ്പൊ അവധിയല്ലായിരുന്നോ?
അത് ആയിരുന്നു ആയിരുന്നു.
അടിച്ചു പൊളിച്ചു എന്ന് ഞാൻ കേട്ടു, അല്ലേ?
അതെ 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 അതെ. ഞങ്ങളുടെ ഫാമിലി അസോസിയേഷൻ്റെ ഒരു മീറ്റിംഗ് ആയിരുന്നു. ഞങ്ങൾക്ക് വലിയൊരു ട്രീറ്റ് ആയിരുന്നു അത് തന്നത്.
എത്ര മക്കള് ഏ, ഉണ്ട് ഡോക്ടറിന് ഇപ്പൊ ആൻസിക്ക്?
എനിക്ക് ഇപ്പോഴും അപ്പോഴും അഞ്ച് മക്കള്, നാല് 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 പെൺമക്കൾ, നാല് പെണ്ണും ഒരാണും.
അഞ്ച്, നാല് പെണ്ണും ഒരാൾ.
ആ യങ്ങസ്റ്റ് ആണ് ആണ് ആണാണ് ഇവിടെ ഒരു ഡെന്റിസ്റ്റാണ്, ക്ലിനിക്ക് നടത്തുന്നുണ്ട്.
ഓക്കെ. ക്ലിനിക്ക്.
നാല് പേരും കല്യാണം കഴിച്ചു.
കൊച്ചുമക്കൾ എത്രയുണ്ട്?
കൊച്ചുമക്കള് പതിനൊന്ന് പേരാണ്.
മൊത്തത്തിൽ പതിനൊന്ന് പേര്.
മൊ- പതിനൊന്ന് പേരുണ്ട്.
എത്ര ആൺപിള്ളേര്, എത്ര പെൺപിള്ളേര്?
ആ അത് എനിക്ക് കണക്ക് ഭാര്യയോട് ചോദിക്കുന്നു.
ആറാണ്.
കൊച്ചുമക്കൾക്ക് കൊച്ചുമക്കൾക്ക് വലിയ കൊച്ചുമക്കളുണ്ടായി, great grand children.
Great grand ചിൽഡ്രൻ.
അത് പന്ത്രണ്ടെണ്ണം, ഒരു ഡസൻ തെറിഞ്ഞു.
ഒരു ഡസൻ തന്നെ.
Some more some more due in the in the
ഇനി വേറെ on the way.
Waiting.
waiting waiting ലിസ്റ്റിലാണ്. അപ്പൊ പതി പതിനൊന്ന് ചിൽഡ്രൻ ഗ്രാൻഡ് ചിൽഡ്രനും പന്ത്രണ്ട് ഗ്രേറ്റ് ഗ്രാൻഡ് ചിൽഡ്രനും.
Okay, great grand children.
അവരെല്ലാവരും കൂടെ ഞങ്ങൾ ഇന്നലെ
എല്ലാരും ഉണ്ടായിരുന്നു ഇന്നലെ.
ഇന്നലെ എല്ലാവരും ഉണ്ടായിരുന്നോ?
ഉം, അടിച്ചു പൊളിച്ച്.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും എക്സെപ്റ്റ് എക്സെപ്റ്റ് വൺ ഗേൾ.
ആ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ ഒരു നല്ല നിമിഷത്തെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ട്? ഓ, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ രണ്ടുപേരുടെയും കോൺട്രിബ്യൂഷനും രണ്ടുപേരുടെയും ഒരു വഴക്കോ ആ, തീർന്നതോ ആ, സ്നേഹിച്ചതോ അല്ലെങ്കിൽ ഉപകാരത്തിൽ വന്നതോ അങ്ങനെ എന്തെങ്കിലും.
ആ ഓ, വഴക്കൊക്കെ കൂടാറുണ്ട്.
ആ
ഏഹ് എന്ത് പറഞ്ഞാലും നോ പറയും ആദ്യം.
ആ.
പിന്നെ നല്ല വെയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ അതെപ്പോഴും എസ് ആയിട്ട് തീരും.
അത് ഞാൻ ഇപ്പൊ തന്നെ കണ്ടു, ഡോക്ടറിനെ അങ്ങ് ഒരുക്കി കൊടുക്കുന്നത്, സ്വകാര്യമൊക്കെ പറഞ്ഞ് ഈ പരിപാടി ഒരുക്കി കൊടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ആ
She's a diplomatic
ആ അപ്പൊ
diplomatic.
അപ്പൊ അത്
diplo
ചിലപ്പോഴൊക്കെ സ്ത്രീകളുടെ ഡിപ്ലോമസിയിലാണ് ഈ കൊമ്പ് പിരിച്ചു നിൽക്കണ പുരുഷന്മാര് ശാന്തരായി സമൂഹത്തിന് ഒരുപാട് ഉപകാരപ്രദരായ മക്കളായിട്ട് മാറണേന്നാണ് Doctor ഉദ്ദേശിച്ചത് അല്ലേ?
അല്ലാതെ തന്നെയല്ല, she's a skilled communicator.
Oh very good. എന്താണ് സ്കിൽഡ് കമ്മ്യൂണിക്കേറ്റർ അന്നൊന്ന് പറഞ്ഞേ കമ്മ്യൂണിക്കേറ്റർ.
അത് അതല്ല, അത് മക്കളോടും ഹസ്ബൻഡിനോടും ജോലിക്കാര്, അങ്ങനെ ഒരു വലിയ ഫാമിലി ഇൻലോസ് ഉണ്ടായിരുന്നു. അവരൊക്കെ ലാസ്റ്റ് വരെ നോക്കാൻ പറ്റി. അവരൊക്കെ ഞങ്ങളുടെ കൂടെ കിടന്നാണ് മരിച്ചത്. അതൊക്കെ വലിയൊരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ എടുക്കണേ.
ഓക്കെ.
അഞ്ച് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ കൊല്ലത്തിലൊരിക്കൽ ഇവിടെ വന്ന് ഒരു മാസം താമസിക്കും. വയസ്സായി, ഇവരൊക്കെ മൂത്തത്. എന്നിട്ട് അവർ അവർക്കൊക്കെ ശരിക്കും ഭയങ്കര സ്നേഹമായിരുന്നു. ഇളയ സിസ്റ്റർ കന്യാസ്ത്രീയായിരുന്നു. പുള്ളിക്കാരത്തി എന്നെ അമ്മ എന്നാ വിളിക്കാം, എൻ്റെ അമ്മയുടെ സ്ഥാനം എന്ന് പറയും. So I really love them. എൻ്റെ സ്വന്തം ഫാമിലി ആയിട്ട് ഞാൻ ഈ ഫാമിലിനെ കണ്ടേ.
ഓക്കെ.
അതെൻ്റെ പേരൻസ് വന്ന് അതെ
പതിനേഴ് വയസ്സിൽ വന്നിട്ട് ഈ ഒരു വലിയ കുടുംബത്തെ മുഴുവനും സ്വന്തം ഫാമിലിയായിട്ട് കാണാനും ഉൾക്കൊള്ളാനൊക്കെ പറ്റിയതിന്റെ പിന്നിൽ ഒരു army out of
എനിക്ക് പറ്റി.
Background.
Kerala വളർന്ന ഒരു പെൺകുട്ടി സെന്റ് മേരീസ് കോളേജിൽ നിന്ന് പറിച്ചൊരു സുപ്രഭാതത്തില് താൻ പോലും അറിയാതെ ഇവിടെ നടപ്പെട്ടപ്പോ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്തു ഞാൻ ചേച്ചി?
അതെ, അതെ, എനിക്ക് എനിക്ക് എൻ്റെ മുഴുവനും എൻ്റെ പേരൻസ് തന്ന അഡ്വൈസും ഇതാണ്. അവരിങ്ങനെ വളരെ റിലീജിയസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ നാല് മക്കളാണ്, രണ്ടാണ് രണ്ട് പെണ്ണ്. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ വളർത്തിയത്. ഏത് ആർമി ഇല്ലായാലും പാർട്ടി അത് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ചില ചിട്ടകളൊക്കെ ഉണ്ടായിരുന്നു. ഫാദർ അങ്ങനെയായിരുന്നു.
ആ,
പിന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വിട്ടപ്പോൾ എനിക്ക് തന്ന ഉപദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മ നീ വളർന്ന അന്തരീക്ഷമല്ല അവിടെ ചെല്ലുമ്പോൾ.
ആ,
ആ പേരൻസ് അത്ര എഡ്യൂക്കേറ്റഡ് ഒന്നല്ല, അപ്പനമ്മയൊക്കെ വയസ്സായവരൊക്കെയാണ്, എഡ്യൂക്കേറ്റഡ് അല്ല.
ആ. ഉവ്വ, ഉവ്വ.
മൂത്ത മോൻ്റെ ഭാര്യയായിട്ടാണ് നീ ചെല്ലുന്നത്.
ചെല്ലണത്
അപ്പൊ നീ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം എന്താണെങ്കിലും.
റോൾ മോഡലായിരിക്കണം,
അത് അതാണ് പറഞ്ഞത്. അതെനിക്ക് ഉള്ളിൽ നല്ലോണം കൊണ്ട ഒരു കാര്യമാണ്. എന്ത് ഡിഫറെൻ്റ് അന്തരീക്ഷമായിരുന്നു അവിടെ. നമ്മുടെ അവിടെ ഞങ്ങൾക്ക് കൂടുതൽ ഫ്രീഡം, അപ്പൻ്റെ കൂടെ ഇരുന്ന് വർത്താനം പറയാം, മടിയിലിരുന്ന് വർത്താനം പറയാം. ഇവിടെ അങ്ങനെയല്ല. അപ്പനും അമ്മയൊക്കെ വരുമ്പോ എണീറ്റുന്ന് എണീറ്റ് നിന്നിട്ട് അവരിയ്ക്കാൻ പറഞ്ഞു.
എണീറ്റിരിക്കണം. കൺസർവേറ്റീവ് ഫാമിലിയാണ്.
ആണ് ആണ് കൺസർവേറ്റീവ് ഫാമിലി. അപ്പൊ അതെനിക്ക് അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു തന്നത് എനിക്ക് വലിയ ഒരു ഇതായിട്ടുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് അതിൻ്റെ ഞാൻ എൻ്റെ മക്കൾക്കും പറഞ്ഞു കൊടുത്താണ്. അവരൊക്കെ അവരെ കെട്ടിയന്മാരുടെ വീട്ടിൽ ഷൈൻ ചെയ്യേണ്ടത്. I am so happy എന്ന് വെച്ചാൽ അവരുടെ ഇൻലോസ് പറഞ്ഞിട്ടുണ്ടേ, നല്ല മക്കളെയാണ് ഞങ്ങൾക്ക് തന്നത്.
നല്ല മക്കളാണ്.
അപ്പൊ എനിക്ക് അതിൻ്റെ സന്തോഷം.